ഗൈസ്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ? എന്നാൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു. നിങ്ങൾക്കൊരു കാ- നിങ്ങളുടെ അടുത്തൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. നമ്മൾ റോട്ട് വൺ കെ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അറിയാം, ഇതിപ്പോൾ ഞാൻ എൻ്റെ വോയിസ് തന്നെയാണ്. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതിനാൽ തന്നെ എഡിറ്റ് ചെയ്യാൻ കയറിയപ്പോഴത്തേക്കും എന്തോ ഒരു പ്രശ്നത്താൽ പകുതി വെച്ച് വീഡിയോ കട്ടിലായിപ്പോയി. നമ്മൾ അസുറോബിനെ പിടിക്കുന്നതൊക്കെയായിരുന്നു നമ്മുടെ പ്ലാന്. അപ്പം അതങ്ങോട്ട് നടന്ന് നമ്മളവിടെ പോയി രണ്ട് വിക്സിനെ ഒരു ഡയർ വോൾഫിനെയൊക്കെ നമ്മൾ പിടിച്ച് ഒരു റഷ് ബോറിനെ പിടിച്ചിരുന്നു ഗൈസ്. അപ്പം എത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇത്രയുള്ള പറഞ്ഞത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ബൈ ഗൈസ്. നമുക്ക് ഹെൽത്ത് ഇല്ല. ഹെൽത്ത് കൂട്ടാൻ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഹെൽത്ത് കൂടുമോ ഗൈസ്? ഇല്ല ഗൈസ്, ഹെൽത്ത് കൂടത്തില്ല. അങ്ങനൊന്നും അങ്ങനെ കൂടാൻ ചാൻസ് ഇല്ല ഗൈസ്. ഗൈസ്, പകുതി വെച്ച് വീഡിയോ കട്ടായി പോയി, രണ്ട് വട്ടം കട്ടായി പോയിട്ടുണ്ട്. അത് അവിടത്തേക്ക് കുറച്ചൊക്കെ പോയി. ഞാൻ കുറേ മണ്ടത്തരം കാണിച്ചു വെക്കുന്നതൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പോയായിരുന്നു ഗൈസ്. പ്രിമിറ്റീവ് ഫർണേസ് പണിയുന്നു ഗൈസ്. പ്രിമിറ്റീവ് ഫർണേസ്, ആ ഫ്ലെയിം ഓർഗൻ വേണം. പിന്നെ ഫ്ലെയിം ഓർഗൻ ഇനി എവിടെ പോകാനാണ്? നമുക്ക് നോക്കാം ഗൈസ്. അവിടെ അവർ ഫോസ് പാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ചിങ്ങ് വരാം ഗൈസ്. ഗൈസ്, പിന്നെ നമ്മൾ കുറേ ട്രിപ്സും ട്രിക്സ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ യൂട്യൂബ് ഷോർട്സായിട്ട് ഞാൻ കുറേ രണ്ട് മൂന്ന് ടിപ്സും ട്രിക്സ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ബ്രീഡിങ് കോമ്പോസിൻ്റെ ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ അതിൻ്റെ എന്തുവായിരുന്നു, നമ്മുടെ ഈ ഓറും മൈനും അതും ഇതൊക്കെ എവിടുന്നാണ് കിട്ടുന്നതെന്ന് ഞാൻ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഞാൻ കണ്ടുപിടിച്ചത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്ലിപ്സൊക്കെ ഞാൻ ഇങ്ങനെ കുറച്ച് നമ്മൾ വേറൊരു അതെടുത്തിട്ട് ഫുൾ ഈസിക്കകത്തിട്ടിട്ട് മറ്റേ നമുക്ക് ചീറ്റ് ചെയ്യുന്നൊരു ഇതുണ്ടല്ലോ പരിപാടി, ആ പരിപാടി സെറ്റിങ്സിൽ പോയി ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് നമുക്ക് വേണ്ട പാൽസിനൊക്കെ നമുക്ക് എടുക്കാം. അങ്ങനെ ഇച്ചിരി ഉടായിപ്പെടുത്തിട്ടാണെങ്കിൽ ഞാൻ ആ ഒരു സംഭവം കാണിച്ചു തന്നിട്ടുണ്ട് ഗൈസ്. ആ സംഭവം ഞാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഫോസ് പാർക്കിനൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് എന്താ ചെയ്യാനുള്ളത്? നമുക്ക് ബേസ് ലെവൽ അപ്ഗ്രേഡ് ചെയ്താലോ? വേണ്ട, വെച്ച് പിന്നെ പോയാ. ഓ, എന്തൊക്കെ അൺലോക്കായി. എനിക്കിനി എനിക്ക് മറ്റേ എല്ലാ പരിപാടി പണിയണം. ബ്രീഡിങ് ഫാം, എന്നിട്ട് അതിനകത്ത് എനിക്ക് സെലറിയെ പിടിക്കണം. പിന്നെ മറ്റേ പിടിച്ചിട്ടാ എന്ത് വരുന്നത് വേറെ ആരാന്ന് പേര് പറഞ്ഞു ഗൈസ്. ഓ, ഞാൻ പറയാം പറയാം എനിക്കറിയാം എൻ്റെ പേര്. നീല കളറിൽ ഇരിക്കുന്നിടത്ത് അവൻ തന്നെ. അവൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവനെ പിടിച്ചിരുന്നു ഗൈസ്. അവനെ അവനെ എനിക്ക് കിട്ടും ഗൈസ്. ഇച്ചിരി പാടാ പിടിക്കാൻ, ഇച്ചിരി പാടാ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത്യാവശ്യം ലെവലുള്ളവനാണ്. മിക്കവാറും ടീമായിട്ടായിരിക്കും നടക്കുന്നത് ഗൈസ്.
നമുക്ക് ഈ അസുറൂബിനെ പിടിക്കാനായിട്ടൊരു ഞാൻ ഞാൻ നേരത്തെ ട്രൈ ചെയ്തായിരുന്നു. അസുറൂബിനെ പിടിക്കാനായിട്ട് ചെറിയ നല്ല പാടാണ്, നല്ല പാടാണ്. പിന്നെ ഞാൻ ഇപ്പം എൻ്റെ ഈ ഒരു പാർട്ട് പോരാ, അപ്പം ഇച്ചിരിയും കൂടെ നല്ലൊരെണ്ണം സെറ്റാക്കണം, നല്ലപോലെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് വാൻ വ്രിമിനെ പിടിച്ചാലോ എന്ന്. വാൻ വ്രിമിനെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും, അസുറോബിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ പറ്റും. അസുറോബിൻ്റെ വാൻ വ്രിമിൻ്റെ അറ്റാക്ക് നല്ലപോലെ ഏൽക്കും. പക്ഷേ ഡാർക്കുമാണ്, പിന്നെ ഫയറിൻ്റെ അടിസ് അത് നല്ലപോലെ അവരേക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് വാൻ വ്രിമിനെ പിടിക്കണമെന്ന്. നമുക്കിനി ഇതൊക്കെ കളക്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് രണ്ട് പാൽസിനെ എടുത്തിടാം. ആർസ്രോസിനെ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇവനെടുത്ത് കളയാം. രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടിനും ഒരേ ഇത് തന്നെയാണ്. അപ്പോൾ ഇവന് ഇച്ചിരി ഡാൻസ് ഇച്ചിരി കൂടെ വർക്ക് ചെയ്യും. ഇവനെ കൊണ്ട് വലിയ ഉപകാരം. ഇവ റെസ്റ്റ് എടുക്കും, ഫുഡ് കഴിക്കും, അല്ല വേറെ പരിപാടിയൊന്നുമില്ല. അവന് പകരം നമുക്ക് വേറെ ഇടാം. ഓക്കെ ഗൈസ്, നമുക്ക് ഡമ്മണ്ടിൻ്റെ പകരം ഇട്ടാലോ, അതോ നമുക്ക് ഡമ്മണ്ടിൻ്റെ പകരം ഇടാം, അല്ലെങ്കിൽ മറ്റില്ല ബോസിൻ്റെ പകരം ഇടാം. ഓക്കെ ഓക്കെ നമുക്ക് ഡമ്മണ്ടിനെ കൊണ്ട് എടുത്തിടാം ഗൈസ്. നമ്മുടെ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക ഗൈസ്. ആദ്യം പറഞ്ഞായിരുന്നു നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അത് നിങ്ങൾ മറക്കരുത്. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോയിലായിട്ട് ആ എലിഫൻറ്റിനെ കൊല്ലാം. എലിഫൻ്റല്ല, മാമോസിനെ. ഞാൻ കുറച്ച് മണ്ടത്തരം കാണിച്ചു. അപ്പോൾ വീഡിയോ വീഡിയോതിനകത്തുണ്ടായിരുന്നു ഞാൻ എന്തോ ചെയ്തതെന്ന്. നമ്മുടെ ബേസിലായതുകൊണ്ട് ആ മാമോറസ്റ്റ് നമ്മുടെ ബേസിൽ കയറി വന്നിരുന്നത്. അപ്പോഴത്തേക്കും ഒന്നും എടുക്കാൻ പറ്റിയില്ല അവന്. അവന് അവൻ്റെ ദേഹത്ത് തീയിടാൻ പറ്റില്ല, അതുകൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഓക്കെ ഗൈസ്, നമുക്കിനി കുറച്ച് മറ്റില്ല സംഭവം പണിയണം ഗൈസ്. അത് പണിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് വുഡൊക്കെ തടിയൊക്കെ പൊട്ടിക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. നമ്മൾ ഈ ഇരുപത്തെട്ട് സബ്സ്ക്രൈബറായി. ഇനി ഇനി എത്ര സബ്സ്ക്രൈബ് വേണം ഗൈസ്? ആയിരം ആയിരം അടിക്കാൻ, വൺ കെ അടിക്കാൻ നമുക്ക് ഇനി തൊള്ളായിരത്തി എൺപത്തി എൺപത്തി രണ്ട് സബ്സ്ക്രൈബറും കൂടെ മതി ഗൈസ്. തൊള്ളായിരത്തി എൺപത്തി രണ്ട് സബ്സ്ക്രൈബറും കൂടെ മതി ഗൈസ്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും ഒന്ന് അടിച്ച് കയറി സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്തുവാ ഗൈസ് ഇങ്ങനെ? സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. സ്ട്രക്ചറിലല്ലയോ മറ്റേ ഇല്ലത്ത് മറ്റേ നമ്മുടെ സ്റ്റോൺ പിറ്റുള്ളത്? സ്റ്റോൺ പിറ്റ് ഇവിടെ പിന്നെ അയ്യോ ആ സ്റ്റോൺ പിറ്റ് തന്നെ തന്നെ ഇവിടെ ഇവിടെ തന്നെ സ്പാലിൻ്റെ ഇവിടെ തന്നെ ഇവിടെ ആയിട്ടൊരെണ്ണം വെച്ചിട്ട് വെക്കാം, വെച്ചിട്ടുണ്ട്. അടുത്തത് വുഡൻ പിറ്റ്. ആ പാൽഡിയം ഫാർ ഫ്രാഗ്രൻറ്റ് വേണം, അതും കൂടെ എടുക്കാം നമുക്ക്. നമുക്കിനി ഷീൽഡൊക്കെ പണിയും ഗൈസ്. അത് പണിയാനിരിക്കുകയാണ് ഗൈസ്. അത് പണി ഞാൻ അൺലോക്ക് ചെയ്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല. നമ്മൾ അടുത്ത വീഡിയോ ഷീൽഡ് പണിയായിരിക്കും. ഷീൽഡ് പണിട്ട് നമുക്ക് കാസുറോബിൻ്റെ അടുത്തോട്ട് പോകാം ഗൈസ്. എന്നിട്ട് നമുക്കൊരു നാല് വൈവറിനോടെ പിടിച്ചോണ്ട് പോകാം. ഓക്കെ ഗൈസ്, കുറച്ച് ഇച്ചിരി പാടാ ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ കുറച്ചുകൂടെ പാലിലെ ഫ്രാഗ്രൻറ്റ് മതി ഗൈസ്. നോക്കട്ടെ. ഓക്കെ ഗൈസ്, കുറച്ചും കൂടെ പറ. ഓക്കെ ഓക്കെ ഗൈസ്, കുറച്ചും കൂടെ മതി ഗൈസ്. ഇച്ചിരി പാടാ ഗൈസ്. നമ്മുടെ മൈനിങ്ങിന് എന്തെങ്കിലും പോക്കിമോൻ ഇട്ടായിരുന്നു ഗൈസ്. എന്ത് ചെയ്യാ, എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ ഗൈസ്. മൈനിങ്ങിന് മൈനിങ്ങിന് പോക്കിമോനൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. അപ്പം അതിനായിട്ട് നമുക്കൊരു പോക്കിമോനെ ഇടണം. അതിന് പകരം ഇപ്പം എന്തോ ഇടുമെന്ന് ആലോചിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് നമുക്ക് എന്തെല്ലാം പിടിച്ച് മാറ്റിട്ടിടണം. ഓക്കെ, നമുക്ക് റഷ് ബോറിന് ഇടാം. ഓ ഇനിയും വേണോ?
വേറെ ഫ്രാഗ്രന്റ് കളക്ട് ചെയ്തിട്ട് എന്റെ കൂടെ കിടപ്പുണ്ട് ഗൈസ്. പതിനൊന്നായിട്ടുണ്ട് ഗൈസ്, ഇനി പറ്റില്ല.
കൂടെ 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 എന്റെ ഭാര്യ വരും. അപ്പൊ നിങ്ങൾ വരുന്നില്ലേ? നിങ്ങൾ വരുന്നില്ലേ?
ഓക്കെ ഗൈസ്,
എനിക്ക് കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങളുണ്ട്, ഞാൻ വരുന്നില്ല.
എല്ലാവരും പണിഞ്ഞോളും ഗൈസ്. നമുക്ക് കുറച്ച് കിടന്നുറങ്ങാം
മോളെ, ഭാര്യ, മോളെ, നിങ്ങൾ പോയിക്കോ. എനിക്ക് ഇവിടെ കുറച്ച് തെളിവെടുക്കാനുണ്ട്.
ഗൈസ്. നമുക്ക് കിടന്നുറങ്ങാം,
നാട്ടിലെ ഇതിലെ പോയപ്പോ
കിടന്നുറങ്ങാം ഗൈസ്. ഞാൻ അവിടെ നിന്നൊക്കെ കുറച്ച് ഭാഗം കട്ടായി പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. അവിടെ സോറി ഗൈസ്,
അല്ല ചങ്ങായി, ഇതൊന്നും
എന്റെ ഫോണിന്റെ കുഴപ്പമാണ്.
സോറിയുടെ ആള് മാറിപ്പോയി. ഈ ചോട്ടി ആള് മാറിപ്പോയി, സോറിയാണ്.
ഓക്കെ ഓക്കെ
നീ പറഞ്ഞിരുന്നെങ്കിൽ നീ പോന്നില്ല ആംബുലൻസിൽ. ഇല്ലടാ, ഞാനിവിടെ നിന്നോളാം. ഇവിടെ കുറച്ച് തെളിവെടുക്കാനുണ്ട്.
ഓക്കെ ഗൈസ്,
ആടിയാമല്ലേ, നീ അവിടെ എത്തിയ വിളിക്ക്.
നമുക്ക് ഇനി മറ്റില്ല വാ നമ്മുടെ ഷീതൊക്കെ പൊട്ടിയിരിക്കുകയാണ്, കേടായിട്ടിരിക്കുകയാണ്. അത് നമുക്കൊന്ന് ശരിയാക്കണം.
ഓക്കെ, അങ്ങനെ ചിമ്മീന്റെ മേലെ നിന്ന് വീണിട്ട് അപകടം പറ്റിയിട്ട് ബോധം പോയി.
ഓക്കെ,
അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. ശരിയാവായിരിക്കും അല്ലേ? ആടാണ്, ശരിയാവായിരിക്കും. ആ സ്ഥിതിക്ക് നമ്മൾ
നമുക്ക് ഞാൻ പണിഞ്ഞിട്ടില്ലേ, അത് നമുക്ക് പിന്നെ പണി ഒരു ദിവസം നാ അടുത്ത എപ്പിസോഡ് പണിയാം ഗൈസ്. പിന്നെ ഇന്നലെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു ഗൈസ്, പക്ഷേ പാൽ വേൾഡിന്റെ വീഡിയോ അല്ല, നമ്മൾ ട്രിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഗൈസ്. നമ്മൾ എല്ലാ ദിവസവും പാൽ വേൾഡിന്റെ നമ്മളൊരു ട്രിപ്സ് ടിപ്സ് ആൻഡ് ട്രിക്സ് ഇട്ടേ ഗൈസ്. നമ്മൾ ഇടക്കൂടൊക്കെ നമ്മൾ അതും ഇടും ഗൈസ് ഇടക്കൂടെ. നിങ്ങൾ അത് കണ്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ പാൽ വേൾഡ് കളിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളത് മസ്റ്റായിട്ട് കാണേണ്ടതാണ് ഗൈസ്. എന്തു വെച്ചാൽ അത് കിട്ടില് കുറേ സ്ഥലങ്ങളാണ് ഗൈസ്. നമ്മളെ കോളും അതും ഇതൊക്കെ സൾഫറൊക്കെ കിട്ടാൻ പറ്റിയ കുറേ സ്ഥലങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ അതിന് മുമ്പ് വേറെ ബ്രീഡിങ് കോമ്പോസൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്. കിട്ടില്ല കിട്ടില്ല, അതെല്ലാം നിങ്ങൾ ജസ്റ്റ് പോയൊന്ന് കണ്ടേക്കണം ഗൈസ്. നമുക്കിതിപ്പോൾ ഒന്ന് ശരിയാക്കാം. ഇതിപ്പോൾ ശരിയാക്കുന്നുണ്ട് ആ ക്ലബ്ബ് ഇതിൽ അടിക്കുന്ന സംഭവം. അതിന് പകരം ഞാൻ ത്രീ ഷോട്ട് ബോ ഉണ്ടാക്കാൻ പോണേ. ആ മൂന്ന് ഒറ്റ അടി മൂന്നാണ് പോകുന്ന ബോ അത് ഉണ്ടാക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അത് വെച്ച് ഇതാക്കണം. പക്ഷെ എനിക്ക് അസറോവിനെ പിടിക്കാൻ പറ്റിയില്ല. നമ്മൾ അടുത്ത പ്രാവശ്യം ഇച്ചിരി കൂടെ പവർഫുൾ പാലുകളെ കൊണ്ടുപോകും ഗൈസ്. ഇച്ചിരി ഫയർ പാലുകളെ കൊണ്ടുപോകും ഗൈസ് നമുക്ക്. അത് വാട്ടർ പാലല്ലേ, അപ്പം അത് കൂടുതലായി നേക്കുന്ന ഏതായിരിക്കും? ഫയർ ആയിരിക്കത്തില്ലയോ? ഫയർ അല്ലയോ നേക്കുന്നത്? ഇലക്ട്രിക് ആ ഇലക്ട്രിക് കേൾക്കും തോന്നുന്നു നമുക്കപ്പോൾ. ഇലക്ട്രിക്കിന് ഉള്ളത് ഒരെണ്ണത്തിനെ കൊണ്ടുപോകണം ഗൈസ്. എന്റെ ഇലക്ട്രിക്കൊന്നും ഇല്ല ഗൈസ്. അപ്പം ഫയറിനെ കൊണ്ടുപോയി ഒരു ഇലക്ട്രിക് പൊക്കിമോനെ കൊണ്ടുപോകണം ഗൈസ്. ഇലക്ട്രിക് സ്പാർക്കിട്ടൊക്കെ ഇവിടെയൊക്കെ കിടപ്പുള്ളൂ ഗൈസ്. പിന്നെന്തോ ഇലക്ട്രിക്കായിട്ടുള്ളത്. പിന്നെ ഇലക്ട്രിക്കിനെ കിട്ടണമെങ്കിൽ ബ്രീഡ് ചെയ്യിപ്പിക്കണം ഗൈസ്. ബ്രീഡിങ് ഫാം എനിക്ക് അൺലോക്ക് ആയിട്ടില്ല ഇതുവരെയായിട്ടും. ആ അത് പെട്ടെന്ന് ആവുമായിരിക്കും. പതിനാല് ലെവല് പതിനഞ്ചോ എനിക്ക് ഓർമ്മയില്ല, എത്രയോ ലെവലാവണം. ആയിട്ടില്ല നമ്മളെന്തായാലും. കുറച്ച് വുഡ് വേണം ഗൈസ് നമുക്ക് ത്രീ ഷോട്ട് ബോയ് ഉണ്ടാക്കാൻ. നിറയെ വുഡ് വേണം തോന്നുന്നു. എനിക്ക് ഒന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, വുഡായിക്കോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.